ഗായ്സ്, അപ്പൊ നമുക്ക് നാളെ ഒരു tour പോകാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. നല്ല രസമുണ്ടാവുമല്ലേ ടൂറെല്ലാം പോവാൻ. അപ്പൊ ഞാൻ ഇനി സെറ്റാക്കിയ സാധനങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നാളെ രാവിലെയാണ് കേട്ടോ tour പോകുന്നത്. അപ്പൊ നമ്മൾ നാളെ രാവിലെ തന്നെ നേരെ കസിന്റെ വീട്ടിലാണ് പോകുന്നത്. എൻ്റെ അത് എറണാകുളത്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഈ തഞ്ചാവൂരേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ഡ്രസ്സെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം ബാഗിലേക്ക് വെക്കാം. ഇത്രയും ബാഗാണ് എടുത്തിട്ടില്ലേ. അപ്പം ഇതിൽ ഇതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബാഗ്. ഇത് എൻ്റെ ബാഗാണ്. ഇതിൽ ഞാൻ ഫാൻസി ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ക്ലിപ്പ്, അങ്ങനെ മേക്കപ്പ് സെറ്റ്, അങ്ങനെ കുറച്ച് എന്തെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഉറക്കമൊന്നും വരൂല രാത്രി. നാളെ വേഗം ആയാൽ മതിയായിരുന്നു, വേഗം ടൂറിന് പോയാൽ മതിയായിരുന്നു എന്നേ തോന്നില്ലു. നാട് പറഞ്ഞ ട്രെയിനിലാണ് കേട്ടോ പോന്ന്. അപ്പം നമുക്ക് നാളെ ഉച്ചക്കത്തേക്ക് വേണ്ട ഭക്ഷണം കൊണ്ട് അതുകൊണ്ട് നാളെ അമ്മ ബിരിയാണി ആക്കും. നാളെ കാണാം. Good night.
നമ്മളിന്ന് ട്രെയിനിലേക്ക് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അതിനുവേണ്ടി കഷ്ണങ്ങളൊക്കെ മുറിച്ച് സോയാബീനൊക്കെ വേവിച്ച് വെച്ച് സാലഡിന് വേണ്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മോളെ വിളിക്കുക. അവൾ എണീക്കണേ കുറച്ച് പണിയാണ്. ഇന്ന് പോകുന്നതായതുകൊണ്ട് ചിലപ്പോൾ വേഗം എണീച്ചെന്ന് വരാം, നോക്കട്ടെ. മോളെ എണീക്ക്, മോളെ പച്ചോ പച്ചുസേ എണീക്ക് എണീക്ക്, എണീക്കലായില്ലേ? എണീക്കടി എണീക്കടി, ഏയ് പോയി എണീക്ക് എണീക്ക് എണീക്ക്, നമുക്ക് പോണ്ടേ ഇന്ന്? ഇന്ന് എണീക്ക്, ഇനി വൈകല്ല, എണീക്ക്, വാ വാ. Good morning, good morning, good morning പറ.
Good morning.
എണീക്ക് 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 എണീക്ക്, എണീക്കലായില്ലേ? മുന്നോ എണീക്കടി. എന്തായി, നമുക്ക് പോണ്ടേ ഇന്ന്? എണീച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഉഷാറായി. ഇന്ന് ബ്രഷൊക്കെ ചെയ്ത് പിന്നെ വേഗം റെഡിയായി. ഫുഡൊക്കെ റെഡിയായി. ബിരിയാണി ഇനി പാക്ക് ചെയ്ത് വെച്ചേക്കാം. 9:15 നമ്മുടെ ട്രെയിൻ. അവിടെ എത്തുമ്പോൾ 4 മണി കഴിയും. അപ്പോഴേക്കും ഉച്ചയ്ക്ക് ഫുഡ് വേണം.
ഗായ്സ്, നമ്മൾ ഇറങ്ങലായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് കാണാം. അപ്പം നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് മേക്കപ്പിലോട്ട് കടന്നാലോ. ഈ ഒരു ചെയിനാണ് കേട്ടോ ഇടുന്നത്. അപ്പം ദേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബുഷുമാണ് ഇടുന്നേ. ഇനി മേക്കപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മൾ പോലെ ടാറ്റാ.
ട്രെയിനിലിരുന്നപ്പോൾ കുറച്ച് സമയമെല്ലാം ബോറടിയായിരുന്നു. പിന്നെ ഉറക്കം വന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ബിരിയാണി കഴിക്കലായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. ഞാനും അമ്മയും ഒരുമിച്ചാ കഴിച്ചേ. രാവിലെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന ബിരിയാണിയാണിത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങലായി. അതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട് ഇവരോട് കളിക്കാൻ പറ്റാത്തോണ്ട്. നമ്മളിപ്പോ രാത്രിത്തെ ട്രെയിനിന് തഞ്ചാവൂരേക്ക് പോവാണ്. നമ്മളിവിടെ കളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
News is two and it is very delicious tasty. And cup take sambar and put it there. Some ginger also we can some sugar and some salt. Mix it very well.
നമ്മളങ്ങനെ ഇവിടെ എത്തി. ഇനി തഞ്ചാവൂർ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.